ബാപ്പാൻ്റെ അടുത്തൊരു ഐബ് കണ്ടു, ഐബായി പറയാൻ പാടില്ല, പുറത്തു പറയാൻ പാടില്ല. ഉമ്മാൻ്റെ അടുത്തൊരു കുറവ് കണ്ടു, പുറത്തു പറഞ്ഞ് നീ പരിഹസിക്കാൻ പാടില്ല. കാരണം അതവരെ ബഹുമാനത്തിനെതിരാണ്. അങ്ങനെ ഒരു ഐബ് കുറവ് പുറത്ത് കണ്ട് പരിഹസിച്ച് അവരെന്തെങ്കിലും വിചാരിച്ചാൽ പിന്നെ അതിൻ്റെ കുറവ് നമുക്കായിരിക്കും. അങ്ങനല്ലേ നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ മൂന്ന് മക്കളാ കപ്പലിലുണ്ടല്ലോ, ഹാമ്, സാമ്, യാഫിസ്. ഈ ഹാമ് സാമ് എന്ന് പറയുന്ന രണ്ട് മക്കളും ഉള്ളിലൊരു ഭാഗത്ത്, മൂന്ന് തട്ടുള്ള കപ്പലാണത്, ഉള്ളിലൊരു ഭാഗത്ത് ചെറിയൊരു പണിയിലായിരുന്നു. അവർ പുറത്തേക്ക് ഉപ്പ കിടക്കുന്നിടത്ത് ഉപ്പൊരു ഭാഗത്ത് ഉറങ്ങാ നൂഹ് നബി അലൈഹി സ്വലാം. അങ്ങോട്ട് വന്ന് നോക്കുമ്പോ യാഫിസ് എന്ന് പറയുന്ന മകന് അങ്ങനെ ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഗതി എന്നറിയോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വസ്ത്രത്തിൽ, ശരീരത്തിൽ നിന്ന് വസ്ത്രം കാറ്റടിച്ചിട്ട് പതുക്കെ നീങ്ങിയിട്ടുണ്ട്. അത് വേഗം മറക്കല്ലേ വേണ്ടത്. അതും നോക്കിയിട്ട് ഈ മകൻ അങ്ങനെ ചിരിക്കുക, യാഫിസ് എന്ന മകൻ. അപ്പൊ ഈ രണ്ട് മക്കളും പെട്ടെന്നത് മറിച്ചു, ആ ഡ്രസ്സ് മറിച്ചു, ആ തുണി മറിച്ചു. നൂഹ് നബി അലൈഹി സ്വലാം എഴുന്നേറ്റ് കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോ വിഷയം പറഞ്ഞപ്പോ നൂഹ് നബി അലൈഹി സ്വലാം ഒരു വാക്ക് പറഞ്ഞു പോയി, എങ്കിൽ നിന്റെ സന്താന പരമ്പരകളെ മുഴുവനും അള്ളാഹു തആല കറുത്തവരാക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കറുത്ത വർഗക്കാർ ലോകത്ത് വരുന്നത്. അങ്ങനെ അങ്ങനെ അവരായി അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനല്ലേ സഹോദരങ്ങളെ? വലിയ ബഹുമാനമുള്ള ആളുകളാണ് നമുക്ക് ഇൽമു നുകർന്നു തരുന്ന ഉസ്താദുമാർ. അവരെ ഐബ് പുറത്തു പറയാൻ പാടില്ല, അവരെ ഐബ് പുറത്തു പറയാൻ പാടില്ല, മറച്ചു വെക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ദർസിലേക്ക് പോകുമ്പോ എന്നും ദ്വാരക്കും, അല്ലാഹുമ്മ അസ്തുർ അന്നി ഐബ മുഅല്ലിമി, എനിക്ക് ഇൽമു പഠിപ്പിച്ചിരുന്ന എൻ്റെ ഗുരുവിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ കാണാതെ നീ അത് മറക്കണേ അല്ലാ. ചിലര് തെരഞ്ഞെടുക്കുക ചെയ്യാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഏ ഹിതപരിശോധന. അപ്പൊ പിന്നെ പരിശോധന ഉണ്ടാകുള്ളൂ, ഇൽമൊന്നും ഉണ്ടാവില്ല. ഉസ്താദുമാർക്ക് വലിയ ബഹുമാനം കൊടുക്കണം, ടീച്ചർമാർക്ക് വലിയ ബഹുമാനം കൊടുക്കണം. മദ്രസയിലും സ്കൂളിലൊക്കെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ ബഹുമാനമർഹിക്കുന്നവരാണ്, ബഹുമാനിക്കണം. എത്രയാണ് മഹാന്മാരൊക്കെ കാണിച്ചിരുന്ന ബഹുമാനം. പള്ളിയിലിരിക്കുമ്പോ പള്ളിയിലിരിക്കുമ്പോ ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഏത് ഭാഗത്തേക്ക് കാല് നീട്ടിയാലും ഒരു ഭാഗത്തേക്ക് കാല് നീട്ടൂല. എന്താ കാരണം? ആ ഭാഗത്താണ് ഉസ്താദിന്റെ വീടുള്ളത്. ഉസ്താദിന്റെ വീടുള്ളത് ആ ഭാഗത്താണ്, അങ്ങോട്ട് കാല് നീട്ടാൻ പറ്റൂല.
പള്ളിയും കഴിഞ്ഞ് കുറച്ച് അപ്പുറത്താ വീട്. അവർ കാണിക്കുന്ന ബഹുമാനം എത്ര വലിയ ബഹുമാനമാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ജനങ്ങളെ നിസ്സാരപ്പെടുത്തരുത്. സാധുക്കളെ ബഹുമാനിക്കണം, അവർക്ക് വലിയ ബഹുമാനമുണ്ട്. ഫക്കീറന്മാരില്ലേ നാട്ടിലെ പരമസാധുക്കൾ, അവർക്ക് വലിയ ബഹുമാനമുണ്ട്. സ്വർഗത്തിലേക്ക് നേരത്തെ പോകുന്നവരാണല്ലോ ഫുഖറാ. ധനാഢ്യന്മാര് പോകുന്നതിൻ്റെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് സ്വർഗത്തിലേക്ക് ഫുഖറാ പ്രവേശിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വലിയ ബഹുമാനമുള്ളവരാണ് ഫുഖറാ. അവരോട് വലിയ ബഹുമാനവും സ്നേഹവും വേണം. ആ ബഹുമാന സ്നേഹം കാരണം എന്തെങ്കിലുമൊക്കെ ഒത്താശകൾ അവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മളെക്കാളും ഏതെങ്കിലും തരത്തിൽ കഴിവ് കുറഞ്ഞ ആളെ കാണുമ്പോ അയാളെ കാരണം കൊണ്ട് അള്ളാഹു നമ്മളെ പരിഗണിക്കും എന്ന നിലക്ക് വലിയ ബഹുമാനം അയാൾക്ക് ഇട്ടുകൊടുക്കണം. ഒരു നിലക്കും കുറവാക്കിക്കൂടാ.